നിശബ്ദതയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ഗുരു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യൻ ചോദിച്ചു, ഗുരുവേ, എപ്പോഴൊക്കെയാണ് ഞാൻ ജീവിതത്തിൽ നിശബ്ദത പാലിക്കേണ്ടത്? ഗുരു പറഞ്ഞു, എല്ലാ സമയങ്ങളിലും നിശബ്ദത പാലിക്കണമെന്നുള്ളത് ഒരു പ്രധാന തത്വം തന്നെയാണ്. എന്നാൽ ഞാൻ പറയാൻ പോകുന്ന ഈ മൂന്ന് സാഹചര്യങ്ങളിൽ നീ പൂർണ്ണമായും നിശബ്ദത പാലിക്കണം. ഒന്നാമതായി, നീ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ നിശബ്ദത പാലിക്കുക. കാരണം ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ നിന്റെ വാക്കുകൾക്ക് അതിന് മൂർച്ച കൂടും, അത് മറ്റുള്ളവരെ മുറിപ്പെടുത്തും. രണ്ടാമതായി, മറ്റുള്ളവർ നിന്റെ വാക്കുകൾക്ക് വില നൽകാതിരിക്കുമ്പോൾ നീ നിശബ്ദനായിരിക്കുക. കാരണം കാലം തെളിയിക്കും നിന്റെ വാക്കുകളുടെ മൂല്യം. മൂന്നാമതായി, നീ മറ്റുള്ളവരെ ശ്രവിക്കാനിരിക്കുമ്പോൾ ഒരിക്കലും വാചാലനാകരുത്. പൂർണ്ണമായും മൗനമായിട്ടിരിക്കുക. എങ്കിൽ മാത്രമേ നിന്നോട് സംസാരിക്കുന്നവൻ്റെ പ്രശ്നങ്ങളുടെ ആഴം നിനക്ക് മനസ്സിലാക്കാനാവൂ. പ്രിയരെ, നമുക്കും ഈ മൂന്ന് നിശബ്ദ സാഹചര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലും പകർത്താം. നമ്മൾ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ മൗനമായിരിക്കാം. നമ്മളെ ആരും വിലമതിക്കാതിരിക്കുമ്പോഴും നിശബ്ദരായിരിക്കാം. നമ്മൾ മറ്റുള്ളവരെ കേൾക്കുന്ന സമയങ്ങളിലും നിശബ്ദരായിരിക്കാം. അപ്പോൾ നമ്മുടെ വാക്കുകൾക്ക് കൂടുതൽ വിലയേറുമെന്നേ. God bless you.